പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരസഭ ഹരിത നഗരം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കുഞ്ഞിളം കൈകളിൽ കുഞ്ഞിളം തൈകൾ എന്ന വ്യത്യസ്ത പരിപാടിയുമായി മേലാങ്കോട്ട് എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളും പരിസ്ഥിതി ദിനം മാതൃകാപരമാക്കി.
This news sponsored by.
Bio plus Madikkai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
Kanhangad നഗരസഭ സി ഡി എസിന്റെ N U L M Amrut mission പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന വുമൺ ഫോർ ട്രീ ഹരിതനഗരം പദ്ധതിക്ക് പരിസ്ഥിതി ദിനത്തിൽ തുടക്കം കുറിച്ചു. പദ്ധതിയുടെ ഭാഗമായി വൃക്ഷത്തൈകൾ നടുന്ന പരിപാടിയുടെ ഉദ്ഘാടനം മേലാങ്കോട്ട് പാതയോരത്ത് വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ നിർവഹിച്ചു. Clean city manager Shine P Jose അധ്യക്ഷത വഹിച്ചു. K Manoharan, P Rakesh, N U L M city mission manager Bineesh Joy, K Rukmini, E T Srividya, Kudumbashree അയൽക്കൂട്ടാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. നൂറ്റി എഴുപത്തിയഞ്ച് വൃക്ഷത്തൈകൾ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നട്ട് കുടുംബശ്രീ അയൽക്കൂട്ടാംഗങ്ങളുടെ നേതൃത്വത്തിൽ പരിപാലനം ഉറപ്പാക്കുകയും ചെയ്ത് പരിസ്ഥിതി നഗരമാക്കുക എന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കുഞ്ഞിളം കൈകളിൽ കുഞ്ഞിളം തൈകൾ എന്ന വ്യത്യസ്ത പരിപാടിയുമായാണ് ഇത്തവണ മേലാങ്കോട്ട് എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂൾ പരിസ്ഥിതി ദിനം കൊണ്ടാടിയത്. ഇതിന്റെ ഭാഗമായി വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളും വീടുകളിൽ നിന്ന് സ്കൂളുകളിലേക്ക് വൃക്ഷത്തൈകൾ എത്തിക്കുകയും അത് കുട്ടികളും ജനപ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ ആളുകളും അധ്യാപകരും ചേർന്ന് വിദ്യാലയ അങ്കണത്തിൽ വെച്ച് പിടിപ്പിക്കുകയും ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭാഗമായി A C K N S G U P S മേലാങ്കോട്ടിലെ കുട്ടികൾ ഇന്ന് സർക്കാർ ആഹ്വാനം ചെയ്ത കുഞ്ഞിളം കൈകളിൽ കുഞ്ഞിത്തൈകളുമായി സ്കൂളിലെത്തിയിരിക്കുകയാണ്. അവരുടെ സംഭാവനയായിട്ടുള്ള തൈകളാണ് ഇന്നിവിടെ നട്ടുപിടിപ്പിക്കുന്നത്. അവരോരോരുത്തരും ഒന്നാം ക്ലാസ്സിലെത്തിയിട്ടുള്ള കുട്ടി ഏഴാം ക്ലാസ് ആകുമ്പോഴത്തേക്കും എന്തായാലും ഈ ഫലവൃക്ഷ തൈകൾ ഫലം തരുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അവരുടെ സ്വന്തം തൈകളായതുകൊണ്ട് തന്നെ അത് സംരക്ഷിക്കുമെന്നുള്ളതും നമുക്ക് ഏഹ്, വിശ്വാസമാണ്.
P T A president advocate P N Vinod Kumar അധ്യക്ഷനായി. വികസന സമിതി chairman P Appukuttan, mother P T A president K Manju, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് കെ പ്രസേനൻ, പരിസ്ഥിതി ക്ലബ്ബ് കൺവീനർ എസ് എസ് സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി ശ്രീകല നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.